ഒരു കാലത്ത് കേരളത്തിലെ പ്രൊഫഷണൽ കോളേജുകളിൽ ക്രൂരമായ റാഗിംഗ് നടന്നുകൊണ്ടിരുന്നു. പക്ഷേ ഏതാണ്ട് 40 വർഷത്തിന് മുൻപ് SFIയുടെ നേതൃത്വത്തിലാണ് റാഗിംഗ് അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റാഗിംഗ് നടത്തിയവരെ തെരുവിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ഒരു പരിപാടി SFIക്കുണ്ടായി. അന്ന് ആ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത SFIയുടെ സംസ്ഥാന ഭാരവാഹികളിൽ ഒരാളാണ് ഞാൻ. ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കും അത് ഓർമ്മയുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഇന്ന് എന്താണ് സ്ഥിതി? ഇന്ന് SFI എന്ന് പറയുന്ന പ്രസ്ഥാനം റാഗിംഗ് നടത്തുന്ന പ്രസ്ഥാനമായി എന്ന് മാത്രമല്ല, ഇപ്പൊ വെറ്ററിനറി കോളേജിൽ നടന്നിട്ടുള്ള റാഗിംഗ് മാത്രം, അത് ക്യാമ്പസ് ആൾക്കൂട്ട കൊലപാതകമാണ്. കറകളഞ്ഞ ക്യാമ്പസ് ഫാസിസത്തിന്റെ പ്രതിനിധികളായി SFI മാറിക്കഴിഞ്ഞു. SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയും കോളേജ് യൂണിയൻ പ്രസിഡന്റുമൊക്കെ ഇന്ന് ആൾക്കൂട്ടക്കൊലയുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സ്ഥിതി വന്നുവെന്ന് പറഞ്ഞാൽ ഇത്തരം കോളേജുകളിലെ SFI പിരിച്ചുവിടാൻ അതിന്റെ നേതൃത്വവും CPM തയ്യാറുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥി സംഘടനകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ സംഘടനകൾ അവരുടെ യൂണിറ്റ് പിരിച്ചുവിടുന്നതാണ് നല്ലത്. ഒരു കുട്ടിയെ തല്ലിക്കൊല്ലുന്നത് കണ്ട് നോക്കി നിന്നു എന്ന് പറയുന്നവരും അതിൽ പ്രതികളാണ്. അത്തരം കുട്ടികളും അവിടെ പഠിക്കണമെന്ന അഭിപ്രായം CMPക്കില്ല. അതുകൊണ്ട് ഇതിൽ തല്ലിയവരും തല്ലു കണക്കുമ്പോൾ അതിനെ ചെറുക്കാത്തവരും മരണത്തിന് ശേഷം പോലും ഇക്കാര്യം ജനങ്ങളോട് പറയാത്തവരുമായ ആളുകളെ വിദ്യാർത്ഥികൾ എന്ന് വിളിക്കാൻ കഴിയില്ല. ഇന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞതുപോലെ ആ കോളേജിന്റെ അഫിലിയേഷൻ പിൻവലിക്കാൻ യൂണിവേഴ്സിറ്റി തയ്യാറാകണം. അതിനാണ് ഗവർണർ മുൻകൈ എടുക്കേണ്ടത്. അങ്ങനെ കോളേജ് വേണ്ട. അവരെ കേസിൽ പ്രതിയാക്കുമ്പോൾ ആ പ്രതികൾ പറയട്ടെ എന്താണ് സംഭവിച്ചത് എന്ന്. അതിനു പകരം കേവലമായ ചില കേസ് നടത്തി അറസ്റ്റ് നടത്തി ഈ പ്രതികളെ രക്ഷിക്കാനാണ് ഇന്ന് പിണറായി വിജയന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ കേസ് CBIക്ക് വിടണം. CMP സമരരംഗത്തേക്ക് വരികയാണ്. ഈ കേസ് CBIക്ക് വിടണം. 1 കോടി രൂപ ഈ കുട്ടിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുകയും അത് പ്രതികളിൽ നിന്ന് ഈടാക്കുകയും ചെയ്യണം ശിക്ഷാവിധിക്ക് ശേഷമാണെങ്കിൽ. അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാലഘട്ടത്തിൽ നടന്ന മറ്റൊരു സംഭവമാണ് മാർക്ക് തട്ടിപ്പ്. അതിനെതിരെ രംഗത്ത് വന്നത് ഒരു സിറ്റിംഗ് ജഡ്ജിയുടെ അന്വേഷണ കമ്മീഷനാണ്, MP Menon commission. ആ MP Menon കമ്മീഷന്റെ മാതൃകയിൽ ഒന്നുകിൽ ഹൈക്കോടതി സോമോട്ടോ അത് ചെയ്യണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഗവൺമെന്റിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഹൈക്കോടതി തന്നെ കൃത്യമായൊരു എൻക്വയറി ക്യാമ്പസിൽ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് നടത്തണം. വെറ്ററിനറി കോളേജിൽ മാത്രമല്ല, യൂണിവേഴ്സിറ്റി കോളേജിൽ SFIയുടെ യൂണിറ്റിനകത്ത് തന്നെ കത്തിക്കുത്ത് നടന്നത് നമ്മുടെ കൺമുമ്പിലാണ്. അതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് പിണറായി വിജയൻ കുട്ടികളെ മാടി വിളിക്കുകയാണ്, വരൂ വരൂ, എന്തിനെ? കൊല്ലപ്പെടാൻ വേണ്ടിയോ? അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു പോരാട്ടം അനിവാര്യമാണ്. നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. അതിനുവേണ്ടി എല്ലാ ജനാധിപത്യ വിശ്വാസികളും നമ്മുടെ ക്യാമ്പസുകളെ ജനാധിപത്യവൽക്കരിക്കാൻ, ക്യാമ്പസ് ഫാസിസ്റ്റുകളിൽ നിന്ന് രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.